ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന മെയ് മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ശക്തരിൽ ശക്തരായ 9 മത്സരാർത്ഥികളുടെ കടുത്ത പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ ഒന്നാം സ്ഥാനം ജിന്റോ, രണ്ടാം സ്ഥാനം ജാസ്മിൻ, മൂന്നാം സ്ഥാനം അർജുൻ, നാലാം സ്ഥാനം ശ്രീതു, അഞ്ചാം സ്ഥാനം അപ്സര, ആറാം സ്ഥാനം അൻസിബ, ഏഴാം സ്ഥാനം അഭിഷേക്, എട്ടാം സ്ഥാനം ഋഷി, ഒമ്പതാം സ്ഥാനം റസ്മിൻ ബായ് എന്നിങ്ങനെ. എന്തായാലും കാത്തിരിക്കാം, ഈ ആഴ്ച ആരായിരിക്കും ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിന്ന് പുറത്തു പോകാന്ന്. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഏവർക്കും ബൈ ബൈ.